സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six.
I N T U C Thirumittacode മണ്ഡലം കമ്മിറ്റിയുടെയും യൂത്ത് കെയർ തിരുമിറ്റക്കോട് മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സമീപകാലത്ത് വീണ്ടും അതിന്റെ ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. നിരവധിയായ ആ, പ്രാദേശിക ടൂർണമെന്റുകൾ നടക്കുന്നൊരു കാലഘട്ടമാണ്. ഏറെക്കുറെ ഇപ്പോൾ നമ്മുടെ ച- ചാലിശ്ശേരി ഉൾപ്പെടെയുള്ള ഏറ്റവും ആ, ജനശ്രദ്ധയാകർഷിക്കപ്പെട്ട പല ടൂർണമെന്റുകളും ഇതിനകം പര്യവസാനിച്ചിരിക്കുകയാണ് മഴക്കാലമായി. ഞാൻ ആദ്യമായിട്ട് ദൈവത്തിന്റെ കടാക്ഷം ഈ ടൂർണമെന്റ് നടത്തുന്ന പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതന്മാർക്ക്, നമുക്കെല്ലാവർക്കും കടുത്ത മഴ, ഒരു നിമിഷം പോലും തോരാതെ മഴയുന്ന ദിവസമായിരുന്നു കഴിഞ്ഞ അന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നു. ഇന്ന് ടൂർണമെന്റ് നടക്കുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്, നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് കരുതിയിട്ടില്ല. അപ്പൊ എല്ലാം കൊണ്ടും അനുകൂലമായ ഒരു സാഹചര്യം. ദീർഘമായൊന്നും കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ കായിക വിനോദങ്ങളെയും പ്രോത്സാഹിപ്പിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ലോകത്തിൽ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലുള്ള നമ്മൾ അടുത്ത വർഷം നമ്മുടെ വേൾഡ് കപ്പൊക്കെ വരാൻ പോവുകയാണ്. നമ്മുടെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ, കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കിയിട്ടാണ് വലിയ താരങ്ങളായി മാറുന്നത്. ആരും പൊട്ടിമുളയ്ക്കുന്നവരല്ല. ഇതുപോലെയുള്ള പ്രോത്സാഹനജനകമായ ആ, സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയാൽ തീർച്ചയായും അവരൊക്കെ വളർന്ന് വലുതായി വലിയ രീതിയിലുള്ള താരങ്ങളായി മാറും.
I N T U C മണ്ഡലം പ്രസിഡന്റ് റെജി ബാറങ്ങോട്ടുകര അധ്യക്ഷത വഹിച്ചു. D C C general secretary K Babu Nasar, I N T U C സംസ്ഥാന general secretary V Abdullakutty, I N T U C regional president T P Manikandan, U D F Thirumittacode മണ്ഡലം ചെയർമാൻ മുഹമ്മദ് കുഞ്ഞി, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം വി എ വാഹിദ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president T M Nahas, യൂത്ത് കെയർ തിരുമിറ്റക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ അനിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മെയ് മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന് എന്നീ ദിവസങ്ങളിലായി നടന്ന മാച്ചിൽ ഒന്നാം ദിവസം പരിഷ്കാരി തിരുമിറ്റക്കോട് ബാസ്ക് പെരിങ്ങന്നൂരുമായും red star Arangottukara I F C ഉറുമ്പകശ്ശേരിയുമായും പ്രതിഭ എഴുമങ്ങാട് ബോയ്സ് ഓഫ് ബഹ്റൈനുമായും വെൽഫെയർ എഴുമങ്ങാട് യൂണിവേഴ്സൽ പെരിങ്ങോടുമായും ഏറ്റുമുട്ടി. മത്സരത്തിൽ റെഡ് സ്റ്റാർ ആറങ്ങോട്ടുകര ബാസ്ക് പെരിങ്ങന്നൂർ, പ്രതിഭ എഴുമങ്ങാട് യൂണിവേഴ്സൽ പെരിങ്ങന്നൂർ എന്നീ ടീമുകൾ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടി. Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.